Lord, you're holy, Lord.
ഞാൻ എൻ്റെ മനസ്സിൽ ഭാരങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ അതെൻ്റെ ആത്മീയ വളർച്ചയെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. വേണ്ടിയപ്പോൾ വളർച്ച ഇല്ല. വളർച്ചയില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഇംഗ്ലീഷിൽ നമ്മൾ പറയുമ്പോൾ ഡ്വാർഫ്സ്, ഹിന്ദിയിലാണെങ്കിൽ ബോണെ, malayalam കണ്ടിട്ടുണ്ടോ? ഹൈറ്റ് കുറവാ. ഇന്ന് ഒത്തിരി കുള്ളന്മാരുണ്ട് ആത്മീയ ലോകത്തിൽ. അതിന് ഞങ്ങളുടെ ഭാഷയെ പറയുമ്പോൾ ഇപ്പോഴും ഡയപ്പറും ബോട്ടിലും വായി വെച്ചുകൊണ്ട് നടക്കുക. വിശ്വാസത്തിൽ വന്ന് നാൽപ്പതോ അമ്പത് വർഷമായി, മുപ്പത് വർഷമായി, പക്ഷെ ഇപ്പോഴും ആത്മീയ അവരുടെ കാഴ്ചപ്പാട് നോക്കി അവരോട് ഒന്ന് സംസാ ഒരു ഒരു വിശ്വാസിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ആത്മീയനാണോ ജഡിയനാണോ അതോ ലോക മനുഷ്യനാ. മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട്. ലോകമനുഷ്യനുണ്ട്, ആത്മീയനുണ്ട്, ജഡിയനുമുണ്ട്. ലോകമനുഷ്യൻ ആരാ? അവൻ്റെ അകത്ത്, ലോകമനുഷ്യൻ്റെ അകത്ത് പുതിയ ജനനം പറഞ്ഞ ഒരു സംഭവം നടന്നിട്ടില്ല. അവൻ ലോകത്തിൻ്റെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അവൻ്റെ സ്വന്തം ആഗ്രഹങ്ങളെക്കുറിച്ചാണ് അവൻ ചിന്തിക്കുന്നത്. അവന് വേറെ ആൾക്കാരുടെ കുറിച്ച് ഒരു വിഷയമേ ഇല്ല. എൻ്റെ കാര്യം, പൊളിറ്റിക്സും കാര്യങ്ങൾ, അവൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഒരു ആത്മീയൻ അവനോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് ഒരു ആത്മീയ കാഴ്ചപ്പാടുണ്ട്, ആത്മീയ കണ്ണ് തുറന്നിരിക്കുക. അതിന് യൂഷ്വലി ഞങ്ങൾ പറയുന്ന ഒരു എക്സാമ്പിൾ, ഒരു കുരുടനാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു കുരുടൻ്റെ നാടകം ചെയ്യാൻ കഴിയത്തില്ല. കാരണം അദ്ദേഹം കുരുടനാ, അദ്ദേഹത്തിന് നാടകം ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ കണ്ണ് കാണുന്ന ഒരു വ്യക്തിക്ക് എന്തോ ചെയ്യാം? കുരുടൻ്റെ നാടകം ചെയ്യാം. പക്ഷെ നല്ലപോലെ കണ്ണ് കാണുന്ന ഒരു വ്യക്തിക്ക് എന്തോ ചെയ്യാം? നാടകം ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി നാടകം ചെയ്യാൻ. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇന്ന് ഒത്തിരി വിശ്വാസികളുണ്ട്, കണ്ടാൽ നല്ല ആത്മീയൻ്റെ നാടകം അവർ കാണിക്കുന്നുണ്ട്. പറയുന്നത് ഞാനൊരു വിശ്വാസിയെ. ഇന്ന് ഒരു വ്യക്തിയോട്, വിശ്വാസി പറയുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാൽ മതി, നിന്റെ ജീവിതത്തിൽ വീണ്ടും ജനനം നടന്ന ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയില്ല അദ്ദേഹത്തിന്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം ഡിസംബർ ട്വൻറ്റി ഫൈവ് അല്ല, എൻ്റെ ആത്മീയ കണ്ണ് തുറന്ന ദിവസമാ. എൻ്റെ കംപ്ലീറ്റ് കാഴ്ചപ്പാട് മാറിയത്, എൻ്റെ നോട്ടത്തിനൊരു വ്യത്യാസം വന്നു. ഇനിയും പണ്ട് നടന്ന പോലെ എനിക്ക് നടക്കാൻ, ചിന്തിക്കാൻ കഴിയത്തില്ല. വീണ്ടും ജനനം നടന്ന ഒരു വ്യക്തിക്ക് ലോകം നടക്കുന്ന പോലെ നടക്കാൻ കുറെ ബുദ്ധിമുട്ടിയാ ഈ ലോക മനുഷ്യൻ്റെ പോലെ ഇവൻ നടക്കുന്നത്. കാരണം ഇവൻ്റെ അകത്ത് ഒരു പുതിയ മനുഷ്യൻ ഉണ്ട്, വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവ്. ഞാൻ ദൈവഹിതത്തിൽ നിന്നൊന്ന് മാറിയാൽ, ജസ്റ്റ് എൻ്റെ എക്സാമ്പിൾ, ഞാൻ വേറെ ആരുടെ പേരെടുക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും വേലയ്ക്കായി എത്ര അടുത്ത് പോകുന്നുണ്ട്, എത്ര ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പം സർക്കാർ വന്ന് പുതിയ നിയമങ്ങൾ, ഒത്തിരി വിഷയങ്ങൾ വരുന്നുണ്ട്. മനുഷ്യനായതുകൊണ്ട് മനുഷ്യനായതുകൊണ്ട് എൻ്റെ അട അകത്ത് ചിന്തകൾ കയറി വരുന്നുണ്ട്. ഞാൻ മനുഷ്യനാ, ചിന്തകൾ കയറി വരുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ ആത്മീയ മനുഷ്യൻ ബലപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്തോ ചെയ്യും? ആ ചിന്തകളെ സ്വീകരിക്കും. ചിന്തകൾ പറഞ്ഞാൽ ഒരു ചെറിയ വിത്താ. ഒരു ചിന്ത വന്നു, എനിക്ക് വേണമെങ്കിൽ ആ ചിന്തയെ റിജക്റ്റ് ചെയ്യാം. പക്ഷേ അത് ആത്മീയ വ്യക്തി ദൈവവചനം ധ്യാനിക്കുന്നുണ്ടെങ്കിൽ, ദൈവം ധ്യാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വചനം എനിക്കുള്ളതാ, ഇത് ദൈവം എന്നോട് സംസാരിക്കുകയെന്ന് ഞാൻ സ്വീകരിച്ചാൽ എൻ്റെ ആത്മീയ മനുഷ്യന് ആ ബലമുണ്ട്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുക. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ന്യൂക്ലിയറാ, ഏറ്റവും വലിയത്. ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ ന്യൂക്ലിയർ ശക്തി, ആ ന്യൂക്ലിയർ അല്ലെങ്കിൽ ഒരു അണു ആറ്റംന്ന് കൊടുത്തേക്കുന്ന ആ ശക്തി ഈ ദൈവമില്ലയോ? ആ ന്യൂക്ലിയർ ശക്തിക്കാട്ടും കൂടുതൽ ശക്തിയുള്ളതാണോ ഞാൻ എൻ്റെ കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്നത്? ഇന്ന് അമേരിക്ക, റഷ്യ, ഇന്ത്യ, ഒത്തിരി രാജ്യങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. അതാ അവരുടെ അഹങ്കാരം. ഞങ്ങളെ കൂടെ കളിക്കല്ലേ, ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, അത് ഒരിക്കലും ഉപയോഗിക്കത്തില്ല, അത് പേടിപ്പിക്കാനാ. അങ്ങനെയാണെങ്കിൽ ഒരു വിശ്വാസിയുടെ അകത്ത് അവൻ ന്യൂക്ലിയർ കാട്ടും കൂടുതൽ ദൈവിക ശക്തി, ദൈവം തന്നെ ഇല്ലയോ ഉള്ളിൽ വസിക്കുന്നത്. ദൈവിക ശക്തിയുള്ളവൻ എത്ര സുഖമായിട്ട് ഈ ചിന്തകളെ ഒന്ന് മാറ്റാം. അത്രയും പ്രയാസമുള്ളതല്ല. മക്കൾ എനിക്കുമുണ്ട്, എൻ്റെ മോളുമുണ്ട്, മോനുമുണ്ട്. ഞങ്ങളോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, മോളെ കെട്ടിക്കുന്നില്ലയോ, അഡ്വർടൈസ്മെന്റ് എന്താ ഇടാത്തത്, ഇന്റർനെറ്റിലൊന്നിട്ടേ, അല്ലെ ഗുഡ് ന്യൂസിലൊന്നിട്ടേ, അല്ലെ malayalam മനോരമയിലിട്ടേ. എനിക്ക് ഇടുന്നതിൽ എന്താ, ഇടുന്നതിൽ ഒരു തെറ്റില്ല. എന്നാ ആൾക്കാർ അഡ്വർടൈസ്മെന്റ് ഇടും, അതിലൊരു തെറ്റില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഇടാൻ ഇതുവരെ ഒരു പ്രേരണ ഉണ്ടായിട്ടില്ല.
എൻ്റെ ചിന്ത, ദൈവം തന്നതാണെങ്കിൽ തക്ക സമയത്ത് ദൈവം അതിനുവേണ്ടി ഒരാളെ ഒരുക്കും. ഞാൻ അതിനെ തപ്പി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിൽ ഞാൻ ജസ്റ്റ് എൻ്റെ ഇല്ലസ്ട്രേഷൻ നിങ്ങൾ ജസ്റ്റ് എൻകറേജ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഈ ഐപാഡിൽ വന്ന് നോക്കിയാൽ നൂറ്റി പതിനാറ് ചെറുപ്പക്കാരുടെ പേരെടുത്തുകൊണ്ട് ഞാൻ ലോകം മുഴുവൻ വട്ടം കറങ്ങി നടക്കുന്നത്. കാരണം ഇവർ വിശ്വാസികളാ, ഇവർക്ക് വേണ്ടി റിലേഷൻ ചെറുക്കനും പെൺ ഞങ്ങൾ പാസ്റ്റേഴ്സ് ഞങ്ങളെ അന്വേഷിക്കേണ്ടത്. പക്ഷെ അതിൽ എൻ്റെ മക്കളുടെ പേര് ഞാൻ എഴുതിയിട്ടില്ല. പറഞ്ഞു വരുന്നത്, ഞാൻ ഈ വചനം ഒന്ന് സ്വീകരിച്ചാൽ ഈ വചനം എനിക്കുള്ളതാ, ദൈവം എന്നോട് സംസാരിക്കുകയാണ്, ഞാനൊന്ന് സ്വീകരിച്ചാൽ എൻ്റെ അകത്തെ മനുഷ്യൻ എന്തുണ്ട്? ആ ബലമുണ്ട്. എന്തിനാ ആ ബലം? ഇവിടെ കൈക്കൊട്ടാനല്ല, ഇവിടെ ചാടാനല്ല ബഹ ബലം തന്നേക്കുന്നേ, അന്യഭാഷ വന്ന് തന്നേക്കുന്നേ, പരിശുദ്ധാത്മ നമ്മളെ കൺട്രോളിലെടുത്തേക്കുന്നേ. ഈ ഇവിടെ ചാടാൻ തുള്ളാനല്ല, എൻ്റെ മനസ്സിൽ പൊങ്ങി വരുന്ന ഓരോ വിചാരങ്ങളെ എന്തോ ചെയ്യണം. കൂടുതൽ ടെൻഷൻ്റെ വിഷയമില്ല. ചിന്തകൾ കയറി വരുന്നുണ്ട്, അന്നേരം ദൈവവചനം ബലപ്പെടുത്തും. ഞാനല്ല ചെയ്യുന്നത്, അകത്തുള്ള ദൈവവചനം എന്നെ ബലപ്പെടുത്തുന്നത് എങ്ങനെ? എനിക്കൊരു പിതാവുണ്ട്, പറഞ്ഞിട്ടുണ്ട് നീ നാളത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞതാ, എനിക്കത് അങ്ങ് അനുസരിച്ചാൽ മതി. ഞാൻ ഈ ഭാരങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് അനുസരണം ഇല്ല. ഇന്ന് മിക്കവാറും വിശ്വാ മെജോറിറ്റി വിശ്വാസികൾക്ക് അവരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ദേഷ്യമാ. നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ ആരാ? എന്നാ ചിന്തിച്ചു. ഒരു വിശ്വാസിയുടെ അകത്ത് പാപം പിന്നെയും പ്രവേശിച്ചു. ഒരു സമയം ഈ പാപം അവനെ വിട്ട് പോയതാ. ആ പാപം ഈ വിശ്വാസിക്ക് അകത്ത് പിന്നെയും എങ്ങനെ പ്രവേശിച്ചത്? നമുക്ക് എങ്ങനെ പറയാൻ കഴിയും ഒരു വിശ്വാസിയുടെ അകത്ത് പാപം വാഴുന്നുണ്ട്? കൂടുതൽ ടെൻഷൻ എടുക്കണ്ട. മരണഭീതി വ്യക്തിയുടെ അകത്തുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവൻ്റെ അകത്ത് ആരാ വാഴുന്നേ? പാപം വാഴുന്നുണ്ട്. സോ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസിക്ക് പാപത്തെ എന്തോ ചെയ്യാൻ ഒക്കത്തില്ല, ഒക്കത്തില്ല. പക്ഷെ അതേ സമയത്ത് ആത്മീയ മനുഷ്യൻ ബലപ്പെടുന്നില്ലെങ്കിൽ, ഇവിടെ എഴുതിയേക്കുന്ന വാക്ക് overtaken in a fault. Overtaken പറഞ്ഞാൽ നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒക്കെ നമ്മുടെ വണ്ടിയെ പുറകെ വരുന്ന വണ്ടികൾ എന്തോ ചെയ്യും? ഓവർടേക്ക് ചെയ്യും. കാരണം അതിന് സ്പീഡ് കൂടുതലുണ്ട്, എൻ്റെ സ്പീഡ് കുറഞ്ഞതാ. സെയിം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ആ വളർച്ചയില്ലെങ്കിൽ അറിയാതെ ഏത് നിമിഷം ആ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ ആരും അറിയുന്നില്ല.
ഇന്ന് എത്ര വിശ്വാസികൾ നല്ല ആഗ്രഹത്തോടെ അവിടെ ആത്മീയ ജീവിതം തുടങ്ങിയതാ. നല്ല ആഗ്രഹം, നല്ല സമർപ്പണം, നല്ല തീഷ്ണതയുണ്ടായിരുന്നു. സ്നാനപ്പെട്ടപ്പോൾ അകത്ത് ആ സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ സന്തോഷം ഇല്ലാത്തതിൻ്റെ കാരണം എങ്ങാണ്ട് ജീവിതത്തിൽ ഒരു ക്ഷീണം വന്നിട്ടുണ്ട്. അത് ഒറ്റയടിക്കല്ല വന്നേ, ക്രമേണ ക്രമേണയാ വരുന്നത്. ഈ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ, ചിന്തകൾ അകത്ത് വരാൻ തുടങ്ങി. അതിനെ പിടിച്ചടക്കുവാൻ കഴിഞ്ഞില്ല. ഫൈനലി സംഭവിച്ചത് എന്തുവാ? അകത്താർ വന്നു? പാപമുണ്ട്, തെറ്റുകൾ ചെയ്തു, ഇനി ആ കുറ്റബോധമുണ്ട്. ഒരു കാര്യം ഓർക്കണം, ജസ്റ്റ് ഒരു ഇല്ലസ്ട്രേഷൻ മനസ്സിലാക്കാൻ വേണ്ടി. മാത്യു വൺ സിക്സ്
ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ ശലോമോനെ ജനിപ്പിച്ചു.
ഒന്നുകൂടെ വായിച്ച് ശ്രദ്ധിച്ച് വായിക്കണം.
ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു.
ആഹാ,
ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ ശലോമോനെ ജനിപ്പിച്ചു.
അവിടെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ? ദാവീദ് ദൈവാത്മാവ്. അവിടെ എന്താ ബത്ശേബയെ എഴുതാഞ്ഞത്? എഴുതാമല്ലോ. ആ മോൻ മരിച്ചായിരുന്നല്ലോ, വ്യഭിചാരം ചെയ്തുകൊണ്ട് ജനിച്ച കൊച്ച് മരിച്ചായിരുന്നല്ലോ. ദാവീദ് സങ്കീർത്തനം വരെ എഴുതി, സങ്കീർത്തനം വരെ എഴുതിയതാ. എന്നിട്ടും മത്തായി ഒന്നാമത്തെ അധ്യായത്തില് ബത്ശേബ അല്ല എഴുതിയേക്കുന്നേ, ഊറിയാവിൻ്റെ ഭാര്യ. പുതിയ നിയമത്തിൻ്റെ ആദ്യത്തെ അധ്യായമാണ്. അതങ്ങനെ എഴുതിയതിൻ്റെ കാരണം നല്ലോണം ഓർക്കണം. ഞാൻ വീണ്ടും ജന്മം പ്രാപിക്കുന്ന നിമിഷം അതിനു മുമ്പ് ചെയ്ത എല്ലാ പാപങ്ങളെയും ദൈവം ക്ഷമിച്ചത് മാത്രമല്ല, നമ്മുടെ ഓർമ്മയെന്നും എന്തു ചെയ്യും? മായച്ചു കളയും. നമ്മുടെ മെമ്മറിന്ന് അത് മായച്ചു കളയും. കാരണം ഒരു പുതിയ അധ്യായമാണ് തുടങ്ങുന്നത്. പക്ഷെ വീണ്ടും ജന്മം പ്രാപിച്ചു കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്ഷീണം വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം ക്ഷമിക്കും. നമ്മൾ ഏറ്റു പറഞ്ഞാൽ, ആ തെറ്റിനെ നമ്മൾ സമ്മതിച്ചാൽ ദൈവം വിശ്വസ്തൻ, നമ്മുടെ പാപങ്ങളെ എന്തു ചെയ്യും? പക്ഷേ ഓർമ്മയെന്ന് മായ്ക്കത്തില്ല. ആ വിഷയം മരണം വരെ കിടക്കും. അതെന്താ അങ്ങനെ ചെയ്യുന്നേ? ഒരു സ്പീഡ് ബമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സ്പീഡ് കൂടിയോണ്ടാ വീണത്. ഇനി സ്പീഡ് ശ്രദ്ധിച്ചോണം. അത് നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷയുടെ അനുഭവം പ്രാപിച്ച് കഴിഞ്ഞിട്ട് ചെയ്ത തെറ്റുകൾ നമുക്ക് ഓർമ്മയുണ്ട്. അത് ഓർമ്മയും ദൈവം എന്തോ ചെയ്തിട്ടില്ല, മായ്ച്ചിട്ടില്ല. അത് നമ്മുടെ നന്മയ്ക്കാ. ഇനി അടുത്ത കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയാ അതങ്ങനെ വെച്ചേക്കുന്നത്. സോ ഞാൻ ഒരു വിശ്വാസി കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞ് അവന് വീഴാൻ സാധ്യതയുണ്ടോ? സാധ്യത ഉണ്ട്. പക്ഷെ അവൻ ആത്മീയ ജീവിതത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ഒരു നാളും ഒരു നാളും ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ എല്ലാ ദിവസവും സമയമെടുത്ത് ദൈവസന്നിധിയിലിരുന്ന് എന്നെ തന്നെ എന്തോ ചെയ്യണം. ശോധന മാത്രമല്ല, ആ വചനത്തെ സ്വീകരിക്കണം, പഠിക്കണം, ദൈവത്തോട് സംസാരിക്കണം. ഇത് ദൈവമായിട്ടുള്ള ഒരു ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ വരുമ്പോൾ നമ്മൾ അറിയുന്നില്ല എപ്പോഴാണ് ടെംപ്റ്റേഷൻ വരുന്നത്. നമുക്ക് കൃത്യമായി മുമ്പേ തന്നെ ദൈവാത്മാവ് ഒരു വാർണിംഗ് തരും. Genesis fourteen verse eighteen nineteen.
Salem രാജാവായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
അബ്രഹാം യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ അബ്രഹാമിനെ കാണാൻ മെൽക്കിസദേക്ക്, സാലമിൻ്റെ രാജാവ്, അത്യുന്നതൻ്റെ പുരോഹിതൻ, അബ്രഹാമിനെ കാണാൻ വരുന്നുണ്ട്. പക്ഷെ വരുമ്പോൾ കയ്യിൽ എന്തുണ്ട്? അപ്പവും വീഞ്ഞും അബ്രഹാമിന് വേണ്ടി മെൽക്കിസദേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്താ അപ്പവും വീഞ്ഞ്? അടുത്ത നിന്റെ ജീവിതത്തിൽ പരീക്ഷകൾ വരുന്നുണ്ട്, ബലപ്പെടുത്താനാ അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നത്. വന്ന പരീക്ഷ എന്തുവാ? സോദോമിൻ്റെ രാജാവ് എന്തുവാ പറഞ്ഞേ? വായിച്ച ഇരുപത്തൊന്ന്.
സോദോം രാജാവ് അബ്രാമിനോട്, ആളുകളെ എനിക്ക് തരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു.
ആ ആളുകളെ എനിക്ക് തരിക, സമ്പത്ത്.
സമ്പത്ത് നീ എടുത്തുകൊള്ളുക.
ഒരു പരീക്ഷയാ. അബ്രഹാമിന് സുഖമായിട്ട് ആ സമ്പത്തെല്ലാം എടുക്കാം, കാരണം അവൻ കൊള്ളയടിച്ച് കൊണ്ടുവന്നതാ, അത് അവൻ്റേതാ. പക്ഷെ അബ്രഹാം ചെയ്തത് എന്തുവാ? ഇരുപത്തിരണ്ട്
അതിന് അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞത്, ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നത ദൈവമായ യഹോവയിങ്കലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുന്നു.
എന്തുവാ പറയുന്നേ? ആ പരീക്ഷ വന്നു. അബ്രഹാം ഫേസ് ചെയ്യുമ്പോൾ പറയുന്നത്, നാളെ നിങ്ങൾ ആരും പറയല്ലേ ഞാനാ ഞങ്ങൾ അബ്രഹാമിനെ സമ്പന്നനാക്കി.
സോ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ പരീക്ഷകൾ ഏത് നിമിഷം എവിടുന്നാ വരുന്നത് നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. നമ്മളിരുന്ന് ഇവിടെ വചനം ധ്യാനിക്കുന്നു. നമ്മുടെ ശത്രു നമ്മളെ നോട്ടം ഇട്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ അനുവാദമുണ്ടോ? പറഞ്ഞാട്ടെ, ദൈവത്തിൻ്റെ അനുവാദമുണ്ട്. ആ സാത്താൻ നമ്മളെ നോട്ടം ഇടുമ്പോൾ ഞാൻ എത്ര പേരെ വീഴ്ത്തിയതാ, ഇനി അടുത്തത് നീയാ, അടുത്തത് നീയാ. ഒന്നിൽ വീണില്ലെങ്കിൽ സാരമില്ല, ഞാൻ അടുത്തതിൽ നിന്നെ വീഴ്ത്തും. സോ നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു സാത്താനല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുവനുണ്ട്. അതാരാ? സാത്താനല്ല, എൻ്റെ പഴയ മനുഷ്യൻ. അവൻ ഒരു വ്യത്യാസവും വന്നിട്ടില്ല, അവൻ ഗുണപ്പെട്ടിട്ടില്ല. ഇന്ന് ലോകം, പോലീസും ഗവൺമെൻറ്റും ഇവരെല്ലാം ആ പാപിയായിരിക്കുന്ന വ്യക്തിയെ എങ്ങനെയെങ്കിലും റിഫോം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അവർ റിഫോം ചെയ്യാനാണ് ശ്രമിക്കുന്നത്, എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് നന്നാക്കാൻ. ഇന്ന് രാവിലത്തെ വാർത്ത കേട്ട് കാണുമല്ലോ, തെലങ്കാനയിൽ ആ വെറ്റിനറി ഡോക്ടറിനെ റേപ്പ് ചെയ്ത നാല് പേരെ ഇന്ന് രാവിലെ അവളെ കത്തിച്ച് ആ ടണലിൻ്റെ അകത്ത് തന്നെ വെടിവെച്ച് കൊന്നു. എൻ്റെ അകത്ത് തന്നെയാണ് എൻ്റെ ശത്രു വസിക്കുന്നത്, എൻ്റെ അകത്ത് തന്നെ. ആ ശത്രു ആരാ? ആ പഴയ മനുഷ്യനെ ഒട്ടേ ഒരു ചിന്തയേ ഉള്ളൂ, എൻ്റെ ആഗ്രഹങ്ങൾ. നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പഴയ മനുഷ്യൻ എന്തു ചെയ്യും? ബലപ്പെടും. Romans six eleven
അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ.
പന്ത്രണ്ട്
ആകയാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്.
വാഴരുത്. നെക്സ്റ്റ് പതിമൂന്ന്.
നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും.
അതിനൊരു എക്സാമ്പിൾ, ചിലരുണ്ട് ഞാൻ മരുന്ന് കഴിക്കത്തില്ല, മരുന്ന് കഴിക്കത്തില്ല. അങ്ങനത്തെ ആൾക്കാരെ ദൈവം തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോയി കട്ടിലേലിരുത്തും. കാരണം നീ നിന്റെ തീരുമാനത്തിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്, സ്ട്രെങ്ത് ഓഫ് your decision. നമുക്ക് നമ്മുടെ തീരുമാനത്തിൻ്റെ ബലത്തിൽ നിൽക്കാൻ കഴിയത്തില്ല. എനിക്ക് സ്വയമേ എൻ്റെ പഴയ മനുഷ്യനെ ക്രൂശിക്കേറ്റാൻ, ഞാൻ അതിനൊരു എക്സാമ്പിൾ ചിലരോട് പറയാറുണ്ട്, ഞാൻ മൂന്നാണി തരാം, ഒരു ചുട്ടുകയും തരാം, ഒരു ക്രൂശും തരാം, തന്നെ തന്നെ എന്തോ ചെയ്തോണം, ക്രൂശി കയറ്റിക്കണം.
കിടന്നോണം, തന്നെ തന്നെ എന്തോ ചെയ്തോണം പറഞ്ഞാട്ട് നമുക്ക് നമ്മളെ തന്നെ ക്രൂശി കയറ്റാൻ കഴിയുമോ? കിടന്നുകൊണ്ട് ഒരു കയ്യിലും അടിക്കാം, കാലേലും അടിക്കാം. ഈ കയ്യിൽ ആരാ അടിക്കുന്നേ? സ്വയമേ ക്രൂശി കയറ്റുന്ന പണി നിർത്തിയിട്ട് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആരുടെ കയ്യിലാണ് ഏൽപ്പിക്കേണ്ടിയേ? കർത്താവ്, എൻ്റെ തീരുമാനത്തിൻ്റെ ബലത്തിലല്ല. അങ്ങനെ ഏൽപ്പിക്കണമെങ്കിൽ ഒരു വ്യക്തി എല്ലാ ദിവസവും ദൈവവചനം എന്തോ ചെയ്യണം? യേശു രക്തം ജയം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. എല്ലാ ദിവസവും സമയമെടുത്ത് ഒരു ഡിസിപ്ലിൻ ഇട്ട് വചനം ധ്യാനിക്കണം. വായിച്ചാ പോരാ, ഈ വചനം ധ്യാനിക്കണമെന്ന് പറഞ്ഞാൽ ഈ വചനം എനിക്കുള്ളതാ. അങ്ങനെ അങ്ങനത്തെ മനസ്സ് വെച്ച് ഈ വചനം ധ്യാനിക്കുമ്പോൾ ദൈവാത്മാവ് കണ്ണ് തുറക്കും. ഈ ലോകം എത്ര പരീക്ഷകളെ എറിഞ്ഞോട്ടെ, ആത്മീയ മനുഷ്യൻ ബലപ്പെട്ടിരുന്നാൽ ഈ പഴയ മനുഷ്യൻ എന്തു ചെയ്യും? അതിന് പൊങ്ങാൻ കഴിയത്തില്ല. പാപത്തിൽ വീഴുന്നതിൻ്റെ കാരണം ആത്മീയ മനുഷ്യൻ എന്തുവാ? ക്ഷീണിച്ചിരിക്കുക. സോ ഈ bible ക്ലാസ്സൊക്കെ എന്തിനാ മാത്രം? ക്വസ്റ്റ്യൻ നമ്പർ ടു.
രക്ഷിക്കപ്പെട്ട ഒരുവനിൽ പാപം വീണ്ടും തിരിച്ചു വന്നാൽ അവന് മാനസാന്തരപ്പെടുവാൻ അവസരമുണ്ടോ?
അതെ, അവൻ്റെ അകത്ത് പാപം കയറി വന്നാൽ തീർച്ചയായിട്ടും അവൻ്റെ അകത്ത് എന്തുണ്ട്?
അതോ ദൈവം
കുറ്റബോധം ഉണ്ട്.
ഉണ്ട്.
പക്ഷെ പരിശുദ്ധാത്മാവ് എപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കത്തില്ല.
ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പത്തൊമ്പത്.
പത്തൊമ്പത്.
ആത്മാവിനെ കെടുക്കരുത്, കെടുക്കരുത്.
ആത്മാവിനെ ആത്മാവിനെ എന്തോ ചെയ്യല്ലേ? അതിൻ്റെ അർത്ഥം ആത്മാവിനെ എന്തോ ചെയ്യാം? ആത്മാവിനെ എന്തോ ചെയ്യാം? കെടുത്താമോ? കെടുത്താമല്ലോ. അതുകൊണ്ടില്ലയോ എഴുതിയേക്കുന്നേ? വേറെ ഒരു വാക്യത്തിലുണ്ടല്ലോ, ദൈവാത്മാവിനെ എന്തോ ചെയ്യല്ലേ? ദുഃഖിപ്പിക്കല്ലേ. അതിൻ്റെ അർത്ഥം നമുക്ക് ദുഃഖിപ്പിക്കാം. അതെങ്ങനെ? പരിശുദ്ധാത്മാവാകുന്ന ദൈവം എൻ്റെ ഉള്ളിൽ വന്നെങ്കിൽ ഒരു പദ്ധതി വെച്ചോണ്ടാ. പദ്ധതി എന്തുവാ? എന്നെ നീതീകരിച്ചതാ. നീതീകരിച്ചതെന്ന് പറയുമ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ അകത്ത് ആ പഴയ മനുഷ്യനുണ്ട്. എന്നെ ശുദ്ധീകരിക്കാൻ, കർത്താവിൻ്റെ പക്വതയുള്ള ആ ലെവൽ വരെ വളർത്താൻ വേണ്ടി ആർ വന്നിക്കുന്നേ? സോ പക്ഷെ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നിർബന്ധത്താൽ ചെയ്യത്തില്ല, ഞാൻ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ ചെയ്യത്തുള്ളൂ. ദൈവം എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ എനിക്കതിന് എക്സ്ക്യൂസ് പറയാം. അപ്പം എൻ്റെ അകത്ത് എൻ്റെ വിരോധമായിട്ട് ആരെങ്കിലും ഏതാണ്ട് പറഞ്ഞു, ആരാണ്ട് ഏതാണ്ട് പറഞ്ഞതാ, പഴയ മനുഷ്യൻ ഉടനെ തന്നെ ചാടുമല്ലോ, അന്നാ ഒന്ന് കാണിച്ച് തരണമല്ലോ. കഴിഞ്ഞ ദിവസം കേരളത്തിലാന്ന് എങ്ങാണ്ട് കുറേ പേരെ തല്ല് കിട്ടി. അപ്പോഴത്തേക്ക് ചിലരൊക്കെ പറയാൻ തുടങ്ങിയത്, നിന്റെ ഭാഗ്യം ഞങ്ങളൊക്കെ സ്നാനപ്പെട്ടതാ. പറയുന്ന ഒരു ഭാഷയൊന്ന് നോക്കിയേ.
തല്ലിയ ആൾക്കാരോട് എന്തോ പറയുന്നേ? എടാ, നിന്റെ ഭാഗ്യം ഞാൻ സ്നാനപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ നിന്നെ കാണിച്ചു തരാമായിരുന്നു. സ്നാനപ്പെട്ടിട്ട് പ്രയോജനം എന്താ? ഈ ഭാഷയാണെങ്കിൽ ഇതാര് സംസാരിക്കുക? ഞാൻ പാസ്റ്ററാണെങ്കിലും സംസാരിക്കുന്നത് ആര്? എൻ്റെ വിരോധം ആരെങ്കിലും പറയുമ്പോൾ എൻ്റെ അകത്ത് പഴയ മനുഷ്യനുണ്ട്, അവൻ വിട്ടു പോയിട്ടില്ല. മരണം വരെ ഈ ഈ സാധനം എൻ്റെ കൂടെ ഉണ്ട്. എപ്പോഴാ തല പൊക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും വെളിയിലുള്ള സാത്താനെ അത്രയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ ഉള്ളിൽ ഒരുവനുണ്ട്. അതാരാ? പഴയ ആ അച്ചായൻ ഇപ്പോഴും ഉണ്ട്. അവന് പൊങ്ങാതിരിക്കണമെങ്കിൽ യേശു രക്തം ജയം പറഞ്ഞ കാര്യം നടക്കത്തില്ല. എന്തോ ചെയ്യണം? ഞാൻ അത് ചെയ്തില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യും? ദുഃഖിക്കുന്നുണ്ട്, വാദിച്ചോണ്ടിരിക്കും. എനിക്കിനി ദൈവഹിതം വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒറ്റയടിക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടു പോവുകയില്ല. ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടിയാ വന്നത്. പക്ഷേ നിർബന്ധത്താൽ ഒന്നും ചെയ്യത്തില്ല. അതാ ദൈവത്തിൻ്റെ സ്വഭാവം. നിർബന്ധം ചെയ്യത്തില്ല, വാദിക്കും. എനിക്കിനി ദൈവഹിതം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ തീരുമാനിച്ചു. ജീവിതത്തിൽ പ്രശ്നവും പ്രയാസങ്ങളെല്ലാം വന്നിട്ടും ഞാൻ ഇനി ആ കർത്താവിൻ്റെ അടുത്ത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം വരും, ആത്മാവ് കെടും. പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ട് എന്നേക്കും പോകും. അതാ എബ്രായർ ആറിൽ വായിച്ചേ.
ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് പ്രകാശ് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും
ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും
പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതാ
ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ
ആ ആഹാ ചെയ്തവർ പിന്മാറിപ്പോയാൽ, പിന്മാറുന്നതിൻ്റെ അർത്ഥം എനിക്ക് ഇനിയും ഇത് വേണ്ട. ആ ഒരു ലെവലിലേക്ക് വന്നത് എന്തിന്? ഇന്ന് ചിലയിടത്തൊക്കെ ഞാൻ ക്ലാസ്സസിന് പോകുമ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ ദൈവത്തോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞ, കർത്താവേ, ഇത്രയും കട്ടിയുള്ള വചനം നീ എന്തിനാ എനിക്ക് തരുന്നേ? ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു വചനം, എൻ്റെ മുമ്പേ ഇരിക്കുന്നവർ അവരുടെ ചിരിക്കുന്ന മുഖം എനിക്കൊന്ന് കാണണം, എനിക്കൊരു പ്രോത്സാഹനം വേണമല്ലോ. അവരും കുറച്ച് ആത്മാവിൽ തുള്ളുന്ന, എനിക്ക് മറ്റൊരു തുള്ളുന്ന എൻ്റെ മീറ്റിങ്ങിൽ അങ്ങനെ ആൾക്കാരുടെ ചിലരുടെ വായിന്ന് ഹല്ലേലൂയ പോലും ഇല്ല. We don't want painful truths. വേദനിപ്പിക്കുന്ന സത്യം എന്നോട് പറയല്ലേ. എന്നെ കംഫോർട്ടിങ് ലൈസ്, എന്നെ ആശ്വസിപ്പിക്കുന്ന കള്ളം ഒന്ന് പറഞ്ഞാൽ മതി. ഇന്ന് ആൾക്കാരുടെ ചിന്ത അങ്ങനാ, എന്നെ വേദനിപ്പിക്കുന്ന സത്യം പ്ലീസ് പറയല്ലേ.
എന്നെ ആശ്വസിപ്പിക്കുന്ന കള്ളം അങ്ങ് പറഞ്ഞു. ഇന്ന് ചിലരുണ്ട്, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, എനിക്ക് ഡോക്ടർ ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്, വ്യാഴാഴ്ചയാ അതിൻ്റെ റിസൾട്ട്, വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ റിസൾട്ടാ, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം റിസൾട്ട് നെഗറ്റീവ് ആകാൻ. എന്തിനാ നെഗറ്റീവ് ആകാൻ പ്രാർത്ഥിക്കേണ്ടിയത്? നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്തുവാ? കർത്താവെ, എന്തുവാ? പോസിറ്റീവ് നെഗറ്റീവ് അല്ല, സത്യം ഒന്ന് അല്ല, എനിക്ക് സത്യം വേണ്ട, എങ്ങനെയെങ്കിലും ആ പോസിറ്റീവായ റിപ്പോർട്ട് എന്തോ ആകണം, നെഗറ്റീവ്. അതിന് വലിയ സന്തോഷമാണ്. ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഓവറിയിൽ ക്യാൻസർ വന്നു, ടെസ്റ്റിന് പോയി, പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോഴേ ലോകത്തെ മുഴുവൻ അറിയിച്ചു. അവർ പറഞ്ഞു സെക്കൻഡ് ഒപ്പീനിയന് പോകണം. സെക്കൻഡ് ഒപ്പീനിയന് പോയി, അതിൽ നെഗറ്റീവ് വന്നു. കുറേ പൈസ കയ്യിൽ നിന്ന് പോയി കിട്ടിയപ്പോൾ രണ്ട് കടലാസിൻ്റെ തുണ്ട് കയ്യിലുണ്ട്, ഒന്ന് നെഗറ്റീവ് മറ്റേ പോസിറ്റീവ്. എൻ്റെ മുമ്പേ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രണ്ട് രൂപയുടെ കോയിൻ പിടിച്ചോ, ഇനിയും ഇതിലേതാ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. കാരണം എനിക്കെന്തോ വേണ്ട, എന്നോട് എന്തോ പറയല്ലേ, സത്യം പറയല്ലേ. ഇന്ന് അതിന് നല്ല മാർക്കറ്റുണ്ട്. എന്നോട് സത്യം പറയല്ലേ, കാരണം സത്യം പറയുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് വേദനയുണ്ട്. എന്നെ വഞ്ചിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല. സോ ദൈവത്തിൻ്റെ ആ സന്തോഷം അനുഭവിച്ചിട്ടും എനിക്ക് ഇത് വേണ്ടാന്ന് പറയുന്നത് ആ മനസ്സിൻ്റെ ആ ചിന്തയൊന്ന് നോക്കിയേ, എനിക്ക് സത്യം വേണ്ട, സത്യം വേണ്ട. ദൈവം പ്രവാചകനെ അയച്ചു. ജീവിതത്തിൽ പ്രയാസവും വേദനയും എല്ലാം സംഭവിച്ചു. എന്തിനാ? നീ ഒന്ന് സത്യം മനസ്സിലാക്കുന്നേ, എനിക്ക് വേണ്ട. അങ്ങനെ സംഭവിക്കുമ്പോൾ നെക്സ്റ്റ് എന്തുവാ? ദൈവാത്മാവ് എന്നേക്കും വാദിച്ചോണ്ട് ഇരിക്കത്തില്ല. ഒരു സമയം വരും നമ്മളെ വിട്ട്. അതുകൊണ്ടാണ് ഇവിടെ എഴുതിയേക്കുന്നത് ഫോർ it is impossible. malayalam ത്തിൽ ആ വാക്ക്
അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല.
കഴിവുള്ളതല്ല. ഒരു വ്യക്തിയുടെ അകത്തുനിന്ന് പരിശുദ്ധാത്മാവ് പോയി എന്നുള്ള അടയാളം എന്തുവാ? ആരാധനയ്ക്ക് വരും, പാട്ടും പാടും, വേണമെങ്കിൽ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുകയും ചെയ്യും. ഹല്ലേലൂയ ഗ്ലോറിയും കുറെ അന്യഭാഷ പറയാൻ മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല. മാനസാന്തരപ്പെടാത്ത എത്ര പേർ ഈ കച്ചവടത്തിലുണ്ടല്ലോ, മാനസാന്തരപ്പെട്ടിട്ടില്ല. നമ്മുടെ മന്ത്രിമാർ വന്ന് സ്റ്റേജിൽ ഹല്ലേലൂയ പറയല്ലോ, സ്നാനപ്പെട്ടവരാണ്. ഒരു മന്ത്രി വന്ന്, മുഖ്യമന്ത്രി വന്ന് സ്റ്റേജിൽ ഹല്ലേലൂയ പറയുമ്പോൾ നമ്മൾ അന്യഭാഷ പറയാൻ തുടങ്ങും.
അവർ മാനസാന്തരപ്പെട്ടതല്ല, അവർക്ക് ഈ ട്രിക്ക് അറിയാം. അവിടെ ചെന്ന് ഹല്ലേലൂയ പറയാവോ? അവരുടെ അസിസ്റ്റന്റ് എന്തോ പറഞ്ഞേക്കുന്നേ, സാറേ ആ സ്റ്റേജിൽ ചെന്ന് വേറെ ഒന്നും പറയല്ലേ, സ്തോത്രം പറയണം. അതിന് പ്രാക്ടീസ് കൊടുക്കും, കാരണം ഇവർ പറഞ്ഞിട്ടില്ലല്ലോ. ഹല്ലേലൂയ പറയാവോ? ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് വന്ന് ഇവിടെ പറയുമ്പോൾ നമുക്ക് എന്തോ കയറും? ആത്മാവ് കയറും. ഒരു വ്യക്തിയുടെ അകത്തുനിന്ന് ദൈവാത്മാവ് വിട്ടുപോയിൻ്റെ അടയാളം ദൈവഭയം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനിയും വാഴുന്നില്ല. ദൈവഭയമില്ല. ഇനിയും എന്തോ കാണിക്കാനും ഈ വ്യക്തി മടിക്കത്തില്ല. എന്തോ കാണിക്കാനും ഒരു മടിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചേ, ഏത് പട്ടണത്തിൽ ചെന്നാലും അവിടുത്തെ ഏറ്റവും വലിയ റൗഡി ഒരു ക്രിസ്ത്യാനിയായിരിക്കും. ഒരു ഡേവിഡോ ജോനോ ഏതെങ്കിലും കാണും, കഴുത്തിൽ ഒരു ക്രൂശും കാണും.